ഉണ്ട്
കണ്ണി കണ്ണിയെ
കണ്ണനെ. ഏ ആ അതിനാ നല്ല കരഞ്ഞത്? എന്തിനാ കരഞ്ഞത്? അമ്മ സ്വത്ത് എന്തിനാ നല്ല കരഞ്ഞ്? എങ്ങോട്ട് പോവാന്? കണ്ണനെ കാണാനാ? കണ്ണെങ്ങടെ പോയിക്കണ്? കണ്ണെങ്ങടെ പോയി പറഞ്ഞ മായുവിനെ? എങ്ങടെ പോയത് കണ്ണ്?
ആൺകുട്ടിയെ
കണ്ണെങ്ങടെ പോയത്? കുട്ടിക്ക് കുട്ടിക്ക് എന്ത് വാങ്ങാനാ വാങ്ങിക്കണേ?
വേദുക്കളെ പാപ്പു
ആ, പാസ് വേണ്ടേ?
പത്ത്
ആ, അപ്പൊ വണ്ടി ഓടിക്കണ്ടേ?
വണ്ടി കൊണ്ട് ബൂം ബൂം വാങ്ങിക്കുന്ന.
ആ ആ, എന്നിട്ട് എന്തിനാ കുട്ടി ഇന്നലെ കരഞ്ഞ്?
ഞാൻ വേറെ
അപ്പൊ എന്തിനാ കുട്ടി കരഞ്ഞിന്നല്ലേ? എങ്ങനെ കരഞ്ഞ്?
അച്ഛമ്മ
അച്ഛമ്മേനെ കാണാൻ പോവേ? ഒരു മായ തല്ലിയോ? അയ്യോ, ഈ നില കരഞ്ഞിട്ടല്ലേ മായ തല്ലിയത്?
ഈ കോഴി ഈ കോഴി.
ഈർക്കിളിയോണ്ടാ? സോറി. ഈ ആരോടെ പറഞ്ഞു കൊടുക്കുവോ? ആരോടെ പറഞ്ഞു കൊടുക്കുക? ആരാ തല്ലിന്ന് പറയേ?